അല്ലെങ്കിൽ കൊലപാതകത്തിന്റെ വാർത്തയാണ് എത്തുന്നത്. സംസ്ഥാനത്ത് ഇത്തരത്തിലുള്ള മരണവും കൊലപാതകങ്ങളും ജീവനൊടുക്കലും ഒക്കെ കൂടി വരുന്ന ഒരു സാഹചര്യം, പ്രത്യേകിച്ച് ഈ ഒരു പ്രഭാതത്തിലാണ് ഇത്തരം വാർത്തകൾ കൂടുതലായി എത്തുന്നത്. വരാപ്പുഴ മണ്ണംതുരുത്തിൽ മകനെ കൊലപ്പെടുത്തിയ അച്ഛൻ ജീവനൊടുക്കിയിരിക്കുന്നു എന്നുള്ള വിവരം. മലപ്പുറം വളാഞ്ചേരി സ്വദേശി ഷെരീഫും മകൻ 4 വയസ്സുകാരൻ അൽ ഷിഫാസുമാണ് മരിച്ചത്. അശ്വതിയാണ് വിവരങ്ങളുമായി ചേരുന്നത്. അശ്വതി, വളരെ ദാരുണമായ ഒരു വാർത്ത. ഒരു 4 വയസ്സുകാരനെയാണ് കൊലപ്പെടുത്തിയത്, അച്ഛൻ ജീവനെടുക്കുകയും ചെയ്തു. എങ്ങനെയാണ് സംഭവം?
സിജി, ഇന്നലെ രാത്രിയോടെയാണ് ഈ സംഭവം ഉണ്ടായത്. 41 വയസ്സുകാരൻ ഷെരീഫ് ആണ് ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തിയത്. അദ്ദേഹത്തിന്റെ മകനുമുണ്ട്, അൽ ഷിഫാഫ് എന്ന 4 വയസ്സാണ് കുട്ടിക്കുള്ളത്. ഇവിടെ മണ്ണംതുരുത്തിലാണ് ഈ സംഭവം. അവരുടെ വീടാണ്, അത് വാടകയ്ക്ക് താമസിക്കുന്ന ആളുകളാണ്. ഏകദേശം 15 ദിവസത്തോളം മാത്രമായിട്ടുള്ളൂ, അതായത് ഒരു മാസത്തിൽ താഴെയായിട്ടുള്ളൂ ഇവർ ഇവിടെ എറണാകുളത്ത് വന്ന് ഇവിടെ താമസം തുടങ്ങിയിട്ട്. പക്ഷേ ഇതിനിടയിലാണ് ഈ ദാരുണമായ സംഭവം ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, ഇവരുടെ ഭാര്യ, അതായത് ഷെരീഫിന്റെ ഭാര്യ ഇവർക്കൊപ്പമായിരുന്നില്ല ഇപ്പോൾ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഈ വീടിന്റെ ഉടമസ്ഥർ പുറത്താണ്, വിദേശത്താണ്. ഇവിടെ വീട് വാടകയ്ക്ക് കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. വളാഞ്ചേരി സ്വദേശികളാണ് ഇവർ വ്യക്തമാകുന്നത്. ഇതിന്റെ കാരണം, ഇത്തരത്തിലുള്ള ഒരു പ്രശ്നത്തിന്റെ കാരണം കുടുംബ പ്രശ്നമാണ് എന്നാണ് പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാകുന്നത്. മറ്റു കാര്യങ്ങൾ നമുക്ക് ഈ ഘട്ടത്തിൽ കൃത്യമായി അറിയില്ല. ഇവിടെ ഇൻക്വസ്റ്റ് നടപടികളും മറ്റും തുടങ്ങിയിട്ടില്ല. മാത്രമല്ല, ഈ ഷെരീഫ് സുഹൃത്തുക്കളെ മറ്റും അറിയിച്ച് അതിനുശേഷം അവരുടെ മെസ്സേജസും മറ്റും വന്നതിന് ശേഷം രാത്രി തന്നെ ഇവിടെ ആളുകൾ എത്തുകയും അപ്പോഴാണ് ഈ സംഭവം കാണുകയും ചെയ്തിട്ടുള്ളത്. അപ്പോൾ തന്നെ പോലീസിൽ വിവരം അറിയിക്കുകയും അപ്പം പോലീസ് എത്തിയാണ് ഇവിടെ ഈ വീട് തുറന്ന്, ഇതിന്റെ പിൻവശത്തുള്ള വാതിൽ തുറന്നു കിടക്കുകയായിരുന്നു. അവിടേക്ക് തുറന്ന് ഈ സംഭവം ആളുകൾ പോലീസ് നേരിട്ട് കാണുന്നത്. എന്തായാലും ഇൻക്വസ്റ്റ് നടപടികൾ ആരംഭിക്കുന്നതേ ഉള്ളൂ. ഇവിടെ നാട്ടുകാരൊക്കെ അറിഞ്ഞു തുടങ്ങുന്നതേ ഉള്ളൂ. മാത്രമല്ല, ഈ ആളുകളെ, അതിൽ ഈ ഷെരീഫിനെയും അതുപോലെ തന്നെ മകനെ, 4 വയസ്സാണ് മകനുള്ളത്, ഇവരെയും നാട്ടുകാർ അധികം അറിയില്ല. അടുത്തുള്ള ആളുകളൊന്നും അത്ര അറിയില്ല. കാരണം വളരെ കുറച്ച് നാളുകൾ മാത്രമായുള്ളൂ ഇവർ ഈ സ്ഥലത്ത് വാടകയ്ക്ക് താമസിക്കാനായിട്ട് തുടങ്ങിയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ ഇവരുടെ മറ്റ് വിശദാംശങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഈ ഘട്ടത്തിൽ അറിയാനായിട്ട് സാധിക്കുന്നില്ല. എന്തായാലും കുടുംബ പ്രശ്നമാണ് എന്നതാണ് പ്രാഥമികമായിട്ട് ഈ ഘട്ടത്തിൽ മനസ്സിലാകുന്നത്. കൂടുതൽ അന്വേഷണം ഇതിൽ നടത്തും. എന്തായാലും പോലീസ് കേസെടുത്ത അന്വേഷണം ആരംഭിക്കും. അതിന്റെ ആദ്യപടിയായിട്ടുള്ള ഇൻക്വസ്റ്റ് നടപടികളും മറ്റു കാര്യങ്ങളും അല്പസമയത്തിനകം തുടങ്ങുകയായിരിക്കും.
ശരി അശ്വതി, കൊച്ചിയിൽ നിന്നാണ് ഈ ദാരുണമായ വാർത്ത ഈ പ്രഭാതത്തിൽ തന്നെ എത്തുന്നത്. 4 വയസ്സുകാരൻ മകനെയാണ് അച്ഛൻ കൊലപ്പെടുത്തിയത്. അച്ഛൻ ജീവനൊടുക്കുകയും ചെയ്തു. എന്താണ്, കുടുംബ വഴക്കാണ് എന്ന് പ്രാഥമിക വിവരമുണ്ട്. മറ്റു വിവരങ്ങൾ അറിവായി വരുന്നതേയുള്ളൂ.